ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
മാലിന്യ നിർമ്മാർജ്ജന സംവിധാനങ്ങളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഹരിതസഭ സംഘടിപ്പിക്കുന്നത്. കുട്ടികൾ ഉന്നയിച്ച നൂതന ആശയങ്ങൾ മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് പ്രയോജനകരമായി മാറി എന്ന കണ്ടെത്തലിന്റെ ഭാഗമായാണ് ഈ വർഷവും ഹരിതസഭ സംഘടിപ്പിക്കുന്നത്. സർക്കാർ നിർദ്ദേശപ്രകാരം ഒരു ഹരിതസഭയിൽ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് കുട്ടികളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിലെ എല്ലാ സ്കൂളുകളിൽ നിന്നുമായി പങ്കെടുക്കുന്നത്. ഹരിതസഭയ്ക്ക് നേതൃത്വം നൽകാൻ സ്കൂളുകളിലെ ശുചിത്വ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ചുമതലയുള്ള അധ്യാപകരെ പങ്കെടുപ്പിക്കും. വിദ്യാലയങ്ങളിൽ നിന്നും ഹരിതസഭയിലേക്ക് തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾ തദ്ദേശ സ്വയംഭരണ പ്രദേശത്തെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട അവസ്ഥ വിലയിരുത്തി റിപ്പോർട്ട് തയ്യാറാക്കി സഭയിൽ അവതരിപ്പിക്കണം. സ്കൂളിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിലെ വീഴ്ചകൾ, മാലിന്യം കത്തിക്കുന്നത്, വലിച്ചെറിയുന്നത്, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം, നിലവിലുള്ള വെല്ലുവിളികൾ, ദ്രവമാലിന്യ സംസ്കരണ രംഗത്തെ പ്രശ്നങ്ങൾ തുടങ്ങിയവ ഹരിതസഭയിൽ ചർച്ച ചെയ്യും. വൈസ് പ്രസിഡന്റ് പി സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. ഷൈജൽ എടപ്പറ്റ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ C T P Jafar, V Jyothi, Thasniya Babu, മറ്റു മെമ്പർമാർ, പഞ്ചായത്ത് education convener Shoukath Ali, H M forum convener M Muraleedharan, Haritha Kerala mission R P K Basheer, block R P Arunkumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.